Friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വൈകുന്നേരം കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് റെഡിയാക്കുന്നത്. ചെറുപഴവും അമൃതം പൊടിയും കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇപ്പോൾ 2-3 ചെറുപഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ടത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് ഏലക്കായ കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് പഞ്ചസാരയും ചേർത്ത് അടിച്ചെടുക്കാം. ആവശ്യത്തിന് മധുരത്തിന് വേണ്ട പഞ്ചസാര എടുക്കണം. ഞാനൊരു 4 സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. അമൃതം പൊടിക്ക് ചെറിയൊരു മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് ഒരു 4 സ്പൂൺ മതിയാവും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കയ്യിൽ അമൃതം പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഒരു കയ്യിലിനാണ്. എന്നിട്ട് നമുക്കിത് സ്പൂണ് കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇതുപോലെയാണ് ഇതിൻ്റെ ഇത് വേണ്ടത്. അപ്പോൾ ഇനിയൊരു പ്ലേറ്റിലേക്ക് ഒരൽപ്പം നെയ്യ് തടവി കൊടുത്തിട്ട് നമുക്ക് ഈ തയ്യാറാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. നല്ല ഹെൽത്തിയായ ഒരു ഭക്ഷണമാണ്. അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി വീട്ടിൽ ഉള്ളവർ ഇത് തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ വേറെ ദോഷവശങ്ങളൊന്നും തന്നെ ഇല്ല. എണ്ണയും വേണ്ട. ഇതിന് മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അണ്ടിപ്പരിപ്പോ ബദാമോ അങ്ങനെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താൽ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിത് ഒരു 10-15 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് പൊങ്ങി വരും നമ്മൾ ഈ പഴവും ഇതുമൊക്കെ ചേർത്ത് വേവിക്കുന്ന സമയത്ത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കമിഴ്ത്തി വെച്ചാൽ തന്നെ ഇത് വേഗം ഇളകി വരുന്നതാണ്. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കി മുറിച്ച് വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാം. ചില കുട്ടികൾക്ക് ഈ അമൃതം പൊടിയൊക്കെ കഴിക്കാൻ അത്ര ഇഷ്ടം ഉണ്ടാവില്ല. ഇങ്ങനെയുള്ളത് തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ thank you for watching my video. ഇനി അടുത്ത ദിവസം വേറൊരു വീഡിയോയുമായി വരാം. നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കാണുന്നില്ലേ, നന്നായി വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. പഴവും ചേർത്തത് കൊണ്ട് തന്നെ കുറച്ചുകൂടി സോഫ്റ്റാണ്.